മണൽക്കടത്ത് തടയുവാനുള്ള ശ്രമത്തിനിടയിൽ എസ് ഐയെ ടിപ്പർ ലോറിയിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കാഞ്ഞങ്ങാട് കല്ലൂരാവിയിലെ ഇർഫാനെയാണ് ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. അനധികൃതമായി മണൽ കടത്തുന്നുണ്ടെന്ന വിവരമറിഞ്ഞ് പോലീസ് കിഴക്കുംകരയിലെത്തിയപ്പോഴാണ് വധശ്രമമുണ്ടായത്. അക്രമത്തിൽ എസ് ഐക്കൊപ്പമുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ അശോകൻ തുളിച്ചേരിക്ക് പരിക്കേറ്റിരുന്നു. ഇയാളുടെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തിരുന്നത്. കേസിലെ രണ്ടാം പ്രതി പടന്നക്കാട് കുറുന്തൂരിലെ അബ്ദുൽ സഫ്വാനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കാസർഗോഡ് കുമ്പള ഷിറിയയിൽ റെയിൽവേ പാളത്തിന് സമീപത്ത് മനുഷ്യന്റെ തലയോട്ടിയും എല്ലിൻ കഷണങ്ങളും കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. കുമ്പള പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തലയോട്ടിക്ക് ഏതോ മാരകായുധം കൊണ്ട് മുറിവേറ്റ അടയാളം കണ്ടെത്തിയതാണ് സംഭവത്തിൽ ദുരൂഹതയുണർത്തുന്നത്. സംശയത്തെ തുടർന്ന് തലയോട്ടിയും എല്ലിൻ കഷണങ്ങളും വിദഗ്ധ പരിശോധനയ്ക്കായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുമ്പള എസ് ഐ വി കെ വിജയന്റെ നേതൃത്വത്തിലാണ് തലയോട്ടി കണ്ടെത്തിയ കേസ് അന്വേഷിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് തലയോട്ടിയും മറ്റും കാണപ്പെട്ടത്. ഇതിന് സമീപത്ത് നിന്നും റോസ് നിറത്തിലുള്ള ടീ ഷർട്ടും ബെർമുഡയും കണ്ടെത്തിയിരുന്നു. മറ്റെവിടെ നിന്നെങ്കിലും ഇവിടേക്ക് തലയോട്ടിയും എല്ലിൻ കഷണങ്ങളും കൊണ്ടിട്ടതായുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. പരിയാരത്ത് നടക്കുന്ന വിദഗ്ധ പരിശോധനയിലൂടെ മരണകാരണം കണ്ടെത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.